കേരളപ്പിറവി ആഘോഷത്തിന്റെ ഭാഗമായി ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കസേരകളും ഫാനും കൈമാറി. എസ് ഐ എ ആർ നിഖിലിന് കസേരകളും ഫാനും നൽകി rotary vice president M Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളിവിടെ ഒരു പേപ്പർ ഒരു ദിവസം ഒരു വർഷത്തെ പേപ്പർ കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവിടെ സന്ദർശകർക്ക് ഇരിക്കുന്നതിനുള്ള ചെയറും ഒരു ഫാനും വേണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അതിനോടനുബന്ധിച്ച് ശ്രീ രാമു ചാത്തനാത്തിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ പത്ത് ഫാനും അതുപോലെ തന്നെ ഒരു അല്ല സോറി പത്ത് ചെയറും ഒരു ഫാനും ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് കൈമാറുകയാണ്.
കേരളപ്പിറവി ആഘോഷത്തോടനുബന്ധിച്ച് റോട്ടറി ക്ലബിന്റെ നന്മ പദ്ധതിയുടെ ഭാഗമായാണ് പത്ത് കസേരകളും ഫാനും പോലീസ് സ്റ്റേഷനിലേക്ക് നൽകിയത്. ചടങ്ങിൽ റോട്ടറി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് അധ്യക്ഷനായി.
കേരള പിറവിയോടനുബന്ധിച്ച് ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് നന്മ പദ്ധതിയുടെ അനുബന്ധിച്ച് നമ്മൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് ചെയറുകളും അതുപോലെ തന്നെ ഫാനും നൽകുന്ന പരിപാടിയാണ്.
Rotarian A K Harindranath, Rotarian Ravi Chaikkal, chart president Syed Mulakkal, police inspector Satheesh, senior police officer Dijo, പൊതുപ്രവർത്തക ഹൈമ ചങ്ങരത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്റ്റേഷനിൽ വരുന്നവർക്ക് ഇരിക്കാനുള്ള ഒരു ചെയർ കൊടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടിയിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ സ്റ്റേഷനാണ്, സർക്കാർ ഓഫീസാണ് എങ്കിലും അവിടെ വരുന്ന ഒരാൾ ഞങ്ങളുടെ അതിഥിയായാണ് ഞങ്ങൾ പരിഗണിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായാലും ഒരു കാര്യം ചോദിച്ച് മനസ്സിലാക്കാനാണെങ്കിലും അയാൾക്ക് ഇരിക്കാനൊരു കസേര കൊടുക്കുക എന്നുള്ളത് വളരെ വേണ്ടപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടി സമൂഹത്തിലെ നല്ല കാര്യങ്ങൾ ചെയ്ത് എന്നും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുതിർന്ന ആളുകൾ ഉൾപ്പെടുന്ന നല്ലൊരു ക്ലബ്ബാണ് റോട്ടറി ക്ലബ്ബ്.
നമുക്കറിയാം, റോട്ടറി ക്ലബിനെ കുറിച്ച് ഞാൻ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. അവർ സ്റ്റേഷനിലേക്ക് അതിൻ്റെ ഒരു മറ്റേ പേപ്പർ തരാന്ന്, കേരള കൗമുദി പത്രം തരാന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലതാണ്, നമുക്ക് സ്റ്റേഷനിലെ പത്രം സ്റ്റേഷനിലെ ആൾക്കാർക്കും പുറത്ത് വരുന്ന പരാതിക്കാർക്കും വായിക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അപ്പോൾ മനോജിൻ്റെ മനോജ് രാമചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ട് ഒരു വർഷത്തേക്കുള്ള കേരള കൗമുദി പത്രം പത്രം അന്ന് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ വരവാണ് ഇവരുടെ. ഈ വട്ടം ഇവരെ തരുന്നത് പത്ത് ചെയറും ഒരു ഫാനുമാണ്. നമുക്ക് പരാതിക്കാരൊക്കെ വരുമ്പോൾ ഈ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യമായ കസാരകളുടെയും ഫാനുകളുടെയും ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അത് ഇതോടുകൂടി പരിഹാരമാവും.
Right vision news, Cheruthuruthy.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.